പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഗോതമ്പ് പൂരിയും ബാജിയാണ്. അതിനുവേണ്ടി ഞാൻ ഗോതമ്പിൽ മാവിൽ ഉപ്പിട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്ത് ബോളുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനത് പരത്തിയെടുത്തു. പിന്നെ ചൂടായ എണ്ണയിലുള്ളത് ഫ്രൈ ചെയ്തെടുത്തു. മൈദമാവ് ഹെൽത്തി അല്ലാത്തതുകൊണ്ടാണ് ഗോതമ്പ് കൊണ്ട് ഞാൻ പൂരി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഗോതമ്പ് കൊണ്ട് പൂരി ഉണ്ടാക്കിയാൽ. നമ്മൾ നമ്മുടെ പൂരികളെല്ലാം നമ്മൾ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയത് ബാജിയാണ്. അതിനുവേണ്ടി ഞാനിതാ കിഴങ്ങൊക്കെ കുക്കറിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തു. എന്നിട്ട് അത് ഉടച്ചെടുത്തിട്ട് അവിടെ മാറ്റി വെച്ചു. പിന്നെ നമുക്ക് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേണം. അപ്പം ഞാനതെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കിഴങ്ങവിടെ ഉടച്ചും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. എണ്ണ ചൂടായപ്പം കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് ഉഴുന്നും പരിപ്പും ഇട്ട് കൊടുത്തു. അതൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നല്ലവണ്ണം പൊട്ടി വരുന്നതിന് ശേഷം നമുക്കതിലേക്ക് സവോള, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കുറച്ച് വഴന്ന് വരാൻ വേണ്ടി ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം വഴന്ന് മുരിഞ്ഞ് വരണ്ട, ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ബാജിയാണ് ഉണ്ടാക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ചുടച്ച് വെച്ച കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കഴിയുമ്പം വെള്ളം ഞാൻ ചേർക്കുന്നത് ഈ കിഴങ്ങ് വേവിച്ച കുറച്ച് വെള്ളമല്ലേ, അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു തിക്നെസ് ഒക്കെ കിട്ടും, നല്ല കൊഴുപ്പ് കിട്ടും. അങ്ങനെ അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാജി റെഡിയായി. ലാസ്റ്റ് ഞാൻ ഇത്തിരി ഫ്ലേവറിന് വേണ്ടി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ബാജിയും റെഡിയായിട്ടുണ്ട്. ഗോതമ്പ് പൂരിയും ബാജിയും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഗോതമ്പ് പൂരിയും ബാജിയും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. അതുപോലെ ഷോർട്ട് വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.